നരേന്ദ്രമോദി എഴുപത്തിയഞ്ച് വയസ്സിലെത്തുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ പതിനൊന്ന് വർഷവും പിന്നിടുകയാണ്. ഈ കാലം അത്രയും അദ്ദേഹത്തിന് മുകളിൽ നിൽക്കാൻ സ്വന്തം പാളയത്തിലോ പ്രതിപക്ഷ നിരയിലോ ഒരു നേതാവ് ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ഒപ്പം രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ ഭാരതം എത്തിച്ചേർന്ന നേട്ടങ്ങളിലേക്കാണ് നമ്മൾ വേഗത്തിൽ പോകുന്നത്. അതിലേറ്റവും പ്രധാനം ക്ഷേമ പ്രവർത്തനങ്ങളിലെ അദ്ദേഹത്തിന്റെ സാധ്യതകളും അദ്ദേഹം മുന്നോട്ട് വെച്ച പദ്ധതികളുമാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന ഏറ്റവും വലിയ തോതിൽ ഉത്തരേന്ത്യയിലെ ഗ്രാമീണ മേഖലകളിലടക്കം വലിയ സ്വാധീനം ചെലുത്തിയ പദ്ധതിയാണ്. ഏകദേശം നാല് കോടിയിലേറെ പേർക്കാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഒപ്പം സ്വച്ഛ് ഭാരത് മിഷനിലൂടെ പന്ത്രണ്ട് കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞു. ഇതിനോട് ചേർത്ത് വെക്കേണ്ട മറ്റൊന്നാണ് പ്രധാനമന്ത്രി ജൻ ധൻ യോജന. ഏതൊരു സാധാരണക്കാരനും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവുക എന്നതാണ് ഈ പദ്ധതി ലക്ഷ്യം വെച്ചത്. അത് വലിയ അളവിൽ വിജയിക്കുകയും ചെയ്തു. എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകൾ സാധ്യമാക്കാൻ കഴിഞ്ഞു. മറ്റൊന്നാണ് ഗരീബ് കല്യാൺ യോജന എന്നത്. അതും വലിയ നേട്ടമായി പ്രകീർത്തിക്കപ്പെടുന്നതാണ്. എൺപത് കോടി പേർക്കാണ് കോവിഡ് കാലത്ത് സൗജന്യമായി ഭക്ഷ്യധാന്യം നൽകാൻ ഈ പദ്ധതിയിലൂടെ കഴിഞ്ഞത്. ഒപ്പം ചികിത്സാ രംഗത്തുണ്ടായ ഒരു വലിയ പദ്ധതി എന്നത് ആയുഷ്മാൻ ഭാരതാണ്. ഏകദേശം അൻപത്തി അഞ്ച് കോടി പേർക്കാണ് ആയുഷ്മാൻ ഭാരത് എന്ന ചികിത്സാ സഹായ പദ്ധതിയിലൂടെ വലിയ തോതിൽ ധനസഹായം ലഭിച്ചത്. ഇപ്പോഴും ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ ലക്ഷക്കണക്കിന് പേർ ഈ ചികിത്സാ പദ്ധതിയുടെ സഹായം സ്വീകരിക്കുന്നുണ്ട്. ഇനി സാമ്പത്തിക രംഗത്തേക്ക് വന്നാൽ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ കുതിപ്പുണ്ടാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ രാജ്യത്തിന് കഴിഞ്ഞു എന്നത് വാസ്തവമാണ്. രണ്ടായിരത്തി പതിനാലിൽ പത്താം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ഇപ്പോൾ ലോകത്ത് നാലാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നു എന്നത് അതിന്റെ ഏറ്റവും പ്രകടമായ നേട്ടമാണ്. ഒപ്പം വരും നാളുകളിൽ ഏറ്റവും വേഗത്തിൽ കുതിച്ചുയരുന്ന അല്ലെങ്കിൽ വളർച്ചാ നിരക്ക് പ്രകടിപ്പിക്കുന്ന സാമ്പത്തിക രംഗമായി നമ്മുടെ രാജ്യത്തിൻ്റെത് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി സാമ്പത്തിക മേഖലയിൽ തന്നെ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ചില നയങ്ങളാണ്. അതിലേറ്റവും പ്രധാനമാണ് രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിച്ച G S T. G S ടിയുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട രണ്ട് സ്ലാബുകളിലേക്കുള്ള മാറ്റമടക്കം അത് വലിയ തോതിൽ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്നതാണ്. ഇരുപത്തിരണ്ട് മുതൽ അതിന്റെ നേട്ടങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാവുന്നതാണ് നികുതി ഘടനയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, പടിപടിയായി കൊണ്ടുവന്ന മാറ്റങ്ങൾ. കഴിഞ്ഞ വർഷത്തെ വലിയൊരു മാറ്റത്തോടുകൂടി അത് കൂടുതൽ ജനപ്രിയമായി. പ്രത്യേകിച്ചും പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നികുതി ഇളവ് എന്ന തീരുമാനം വലിയ തോതിൽ സാധാരണക്കാരെയും ഇടത്തരക്കാരെയും സ്വാധീനിക്കുന്ന ഒന്നായി. ഒപ്പം സാങ്കേതികമായി നമ്മൾ നേടിയെടുത്ത വലിയൊരു നേട്ടമായിരുന്നു യു പി ഐ എന്ന ഒരു സാമ്പത്തിക സേവനം അത് രണ്ടായിരത്തി പതിനാറിലാണ് ആരംഭിച്ചത്. അന്ന് വലിയ തോതിൽ അതിനെതിരെ ചില വിമർശനങ്ങൾക്ക് ഉയർന്നെങ്കിൽ ഇന്ന് ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കുന്ന ഒരു സാമ്പത്തിക പ്ലാറ്റ്ഫോമായി യു പി ഐ മാറിയിട്ടുണ്ട്. മറ്റു പല രാജ്യങ്ങളും നമ്മുടെ ഈ സാങ്കേതിക വിദ്യ കടമെടുക്കുന്നു എന്നതുകൂടി അതിന്റെ നേട്ടത്തെ ഉയർത്തിക്കാട്ടുന്നു. ഇതിലൊക്കെ ഒപ്പം നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ദേശീയപാതാ വികസനത്തിൽ രാജ്യം നേടിയിരിക്കുന്ന കുതിപ്പ്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊണ്ണൂറ്റി ഓരായിരം കിലോമീറ്റർ ആയിരുന്നു നമ്മുടെ ദേശീയപാതയുടെ നീളമെങ്കിൽ ഇപ്പോൾ അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ എന്നതാണ്.